നമസ്കാരം. തൃശൂർ മാള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഡിസോൺ കലോത്സവത്തിനിടെ KSUവിന്റെ ഗൂണ്ടകൾ, അങ്ങനെ തന്നെ വേണം പറയാൻ, KSUവിന്റെ ഗൂണ്ടകൾ, KSUവിന്റെ ജില്ലാ നേതാക്കൾ, പ്രവർത്തകരൊക്കെ കൂടി കേരളവർമ്മ കോളേജിലെ ആശിഷ് എന്ന് പറയുന്ന ഒരു SFI പ്രവർത്തകനെ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ കാഴ്ച നമ്മളൊക്കെ ഞെട്ടലോടെയാണ് കണ്ടത്. കേരളവർമ്മ കോളേജിൽ നടത്തിയ SFIയുടെ പല നേതാക്കളെയും പ്രവർത്തകരെയും ഒക്കെ മാരകായുധങ്ങൾ വെച്ച് അടിച്ച് പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമം നടത്തിയത്. ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഒരൊറ്റ മാധ്യമത്തിലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കാണിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇവിടെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് SFIക്കാരും ആക്രമിച്ചിരിക്കുന്നത് നമ്മുടെ സുധാകരന്റെ കുട്ടികളുമാണല്ലോ. അതുകൊണ്ട് ഇത്തരം വിഷ്വലുകളൊന്നും ഒരു മാധ്യമവും ടെലികാസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. അവിടെ പരിപാടികൾ നടക്കാൻ വേണ്ടി വൈകി. അത് ചോദ്യം ചെയ്തപ്പോൾ ഈ KSUവിന്റെ നേതാക്കൾ, ഏത് ജില്ലാ നേതാവായിട്ടുള്ള ഗോകുൽ ഗുരുവായൂർ, അതുപോലെ തന്നെ സച്ചിൻ സുദേവ്, ഇങ്ങനെ കുറെ ആളുകളൊക്കെ അവിടെ വന്നിട്ട് ഈ ചോദ്യം ചോദിച്ച SFI പ്രവർത്തകരെ കൊല്ലാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്, വധിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. 1992-ൽ ഇതുപോലെ തന്നെ KSU കുത്തിക്കൊന്ന കൊച്ചനിയന്റെ കഥ എല്ലാവർക്കും അറിയാൻ പറ്റും. അതായത് സർഗാത്മക കഴിവുകൾ ഉണർത്തുന്ന ഇടങ്ങളൊക്കെ രക്തക്കളമാക്കി മാറ്റുക, ചോരപ്പുഴയൊഴുക്കുക, ഇതാണ് ഇവരുടെ നയമെന്ന് പറയുന്നത്. ഇന്നലെ അത്തരത്തിലുള്ള സംഭവം അരങ്ങേറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ പ്രതിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അവസാനം ഇറങ്ങി ഓടി ആംബുലൻസിൽ കയറി. ഒന്ന് ആലോചിച്ച് നോക്കണം, ആംബുലൻസിൽ കയറി രക്ഷപ്പെടുകയാണ്. ആംബുലൻസ് പോലും അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ആ ആംബുലൻസിന്റെ പെർമിറ്റ് കട്ട് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. എന്നിട്ട് അതിനകത്തുനിന്ന് പടമെടുക്കുകയാണ്. എന്നിട്ട് ആ പടമെടുത്തിട്ട് നിങ്ങൾക്കിപ്പോ നമ്മുടെ സ്ക്രീനിൽ കാണാം, സെൽഫി ഇട്ടിരിക്കുകയാണ് വളരെ സന്തോഷത്തോടെ. ആ നേതാക്കൾ ഇട്ടേക്കുകയാണ്, ആംബുലൻസ് യാത്ര നോം സേഫ് ആണ് എന്ന് പറഞ്ഞിടുകയാണ്. സെന്റ് തോമസ് കോളേജിലെ മുൻ ചെയർമാൻ എൽവിനാണ് കേട്ടോ ഇത് വാട്സപ്പ് ഇട്ടിരിക്കുന്നത്. വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്ന പുള്ളിയാണ്. എന്തോ വലിയ കാര്യം ചെയ്തിട്ട് പോകുന്നത് പോലെയാണ്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് രാവിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയുണ്ട് കേട്ടോ, അത് അതിലേറെ രസകരമാണ്. നമുക്ക് മാതൃഭൂമിയുടെ ഈ വാർത്താ റിപ്പോർട്ടിംഗ് ശൈലി ഒന്ന് കാണാം. പത്രത്തിൽ വന്ന ആ ഒരു ചിത്രം നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഇന്നത്തെ മാതൃഭൂമി വാർത്തയാണ് ചിത്രം ഒന്നിൽ കാണുന്നത്. അത് പറയുന്നത് ഡിസോൺ കലോത്സവത്തിനിടെ തിങ്കളാഴ്ച അർദ്ധരാത്രി മാള ഹോളി ഗ്രേഡിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാർത്ഥി സംഘർഷമാണത്രേ. KSU അവിടെ SFIക്കാരെ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് അവർക്ക് വിദ്യാർത്ഥി സംഘർഷമാണ്. പേരെടുത്ത് പറയാൻ ഇത്തിരി മടിയാണ് മാതൃഭൂമിക്ക്. രണ്ടാമതിന് താഴെ ഒരു ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരുമായി പോയ ആംബുലൻസ് SFI പ്രവർത്തകർ ആക്രമിക്കുന്നു. എത്ര വലിയ വ്യാജ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ ആ വണ്ടിയുടെ അകത്തിരുന്ന് ആ സെൽഫി എടുത്ത ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ ചിത്രങ്ങളൊക്കെ എല്ലാവർക്കും കാണാമല്ലോ. അതിൽ ആർക്കാണ് പരിക്കുള്ളത്? ആർക്കും പരിക്കില്ല. പിന്നെ ആ വാഹനം ആക്രമിച്ചത് SFI ആണെന്ന് പച്ചക്കള്ളം പറയുകയാണ്. ആരാണ് ആ വാഹനം ആക്രമിച്ചത്? SFI കാരാണോ? അല്ലല്ലോ. സത്യത്തിൽ ഇത്തരക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇതിന്റെ പേരിൽ നിന്നൊരു അന്തി ചർച്ചയും ആരും നടത്തില്ല കേട്ടോ, അതുകൂടി ഒന്ന് പറയാം. ഇവരെ ന്യായീകരിച്ച് വെളുപ്പിച്ച് ഈ അവിടെ പ്രശ്നമുണ്ടായത് എങ്ങനെ? സ്വയം ഈ പറയുന്നത് പോലെ അവിടെ കേരള വർമ്മ കോളേജിൽ നിന്ന് വന്ന SFIയുടെ പ്രവർത്തകർ സ്വയം മുഖത്തടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു, സ്വയം അവർ സ്വയം തങ്ങളെ തന്നെ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയായിരുന്നു എന്ന് പോലും നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞാൽ ഞെട്ടേണ്ട കാര്യമില്ല. അങ്ങനെ വരെ ചിലപ്പോൾ പറഞ്ഞേക്കാം. KSUവിന്റെ ഈ ഗുണ്ടകളെ രക്ഷിക്കേണ്ട ബാധ്യത നമ്മുടെ മാധ്യമങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് ഇത്തരം നെറികെട്ട ആക്രമണങ്ങളെ അവർ വേണ്ടോളം വെള്ളപൂശുന്നു. ഈ വിഷയത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാൻഡ്? എന്താണ് ഈ വിഷയത്തിൽ KSUവിന്റെ സംസ്ഥാന നേതാക്കളുടെ സ്റ്റാൻഡ്? എന്താണ് ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റാൻഡ്? ഇതൊന്നും ഒരു മാധ്യമങ്ങളും ചോദിക്കില്ല. ഈ വിഷയത്തെ പറ്റി ഒരക്ഷരം മിണ്ടില്ല. മൈക്കൊക്കെ നമുക്കറിയാമല്ലോ, ഈ കോൺഗ്രസ് നേതാക്കളുടെ കാൽച്ചുവട്ടിൽ വെച്ച് പഞ്ചപുച്ഛമടക്കി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷമായി നമ്മുടെ മാധ്യമങ്ങൾ. അതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നേരായ വാർത്തകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യില്ല. അസത്യമായ വാർത്തകൾ മാത്രമേ അവർ റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. നമുക്കറിയാം, ഈ KSUവിന്റെ ഈ അഴിഞ്ഞാട്ടം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ അഴിഞ്ഞാട്ടമല്ലല്ലോ. കലാലയങ്ങൾ SFI പിടിച്ചടക്കുമ്പോൾ, ശുഭ്രപതാക പാറിപ്പറക്കുമ്പോൾ ആ SFIയുടെ തേരോട്ടം ഇല്ലാതാക്കാൻ വേണ്ടി എന്നേ തുടങ്ങിയതാണ് ഇവരുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. ഓരോ ഇലക്ഷൻ വരുമ്പോൾ സംസ്ഥാന നേതാവായിട്ടുള്ള PM ആർഷോക്കെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് തുടക്കമിടും മാധ്യമങ്ങൾ. അതുപോലെ തന്നെ പല കലാലയങ്ങളിലും പല അക്രമവും അഴിച്ചുവിട്ടുകൊണ്ട് അവസാനം ആ അക്രമങ്ങളൊക്കെ SFIയുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് SFI എന്ന് പറയുന്ന സംഘടന എങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം ഈ കേശു കുട്ടികളും തുടങ്ങും. എന്നിട്ട് അവസാനം റിസൾട്ട് വരുമ്പോൾ എന്താണ് കാണാറ്? KSUവിന്റെ സീറ്റ് അടക്കം പിടിച്ചടക്കിക്കൊണ്ട് SFI കോളേജുകൾ പിടിച്ചടക്കുന്നു എന്ന വാർത്തയല്ലേ നമ്മൾ കേൾക്കാറ്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുന്നത്? വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കാണുന്നതല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ കണ്ടതല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം അവിടുത്തെ ജനങ്ങൾക്കറിയാം, ആ യാഥാർത്ഥ്യം അവിടുത്തെ വിദ്യാർത്ഥികൾക്കറിയാം. ആ വിദ്യാർത്ഥികൾ വിധി എഴുതുന്നു, ഇവിടെ SFI തന്നെ ഭരിക്കട്ടെ എന്ന്. വിദ്യാർത്ഥികളുടെ മനസ്സറിയുന്ന, വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുന്ന, ഒരു നാടകവും കളിക്കാതെ യാഥാർത്ഥ്യത്തിനൊപ്പം നിന്നുകൊണ്ട് പച്ചയായ വിദ്യാർത്ഥികളുടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർക്കൊപ്പം നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്ന ഒരേ ഒരു സംഘടന SFI ആണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാവുന്നത്. KSU എന്ന് പറയുന്ന സംഘടനയ്ക്ക് ആകെ അറിയാവുന്നത് വിദ്യാർത്ഥികളെ പറ്റിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് കലാലയങ്ങളെ രക്തക്കളത്തിൽ ആഴ്ത്താൻ മാത്രമാണെന്ന് നന്നായി തന്നെ വിദ്യാർത്ഥികൾക്കറിയാം.
ഇപ്പൊ തന്നെ ഇന്നലെ ഈ സംഭവം ഉണ്ടായിട്ട് എന്താണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്? ഗോകുലിന്റെ ചിത്രം അടക്കമെടുത്തുകൊണ്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ഗോകുൽ ഗുരുവായൂർ എന്ന് പറയുന്ന KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് നടത്തിയതെന്തോ വലിയ കാര്യമാണ്. SFI പ്രവർത്തകർക്ക് നൊന്തോ എന്നാണ് പലരും ചോദിക്കുന്നത്. നാണമില്ലല്ലോ എന്ന് ചോദിച്ചു പോവുകയാണ്. ആശയപരമായിട്ടുള്ള എതിർപ്പുകൾ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ, രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലൊക്കെ ഉണ്ടാകും. പക്ഷേ കൊലകൾ നടത്തിക്കൊണ്ട് ഒന്നിനെ ഇല്ലാതാക്കാം എന്ന തോന്നൽ അത് നല്ലതല്ല എന്ന് KSUവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കലാലയങ്ങളിൽ KSU ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എത്ര പേർക്കറിയാമോ എന്തായിരുന്നു ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത? ആളുകളെ പേടിപ്പെടുത്തിയും ചോരപ്പുഴ ഒഴുക്കിയുമൊക്കെ കോളേജുകൾ അടക്കി വാണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു KSUവിന്റെ. അന്ന് ആ KSUവിന്റെ അത്തരത്തിലുള്ള നരനായാട്ട് അവസാനിപ്പിച്ച്, KSUവിന്റെ ചോരക്കളി നിർത്തിച്ച്, ഗൂണ്ടായസം നിർത്തിച്ച് കോളേജുകൾ പിടിച്ചടക്കി SFI കലാലയങ്ങളുടെ മുകളിൽ പാറിപ്പറത്തിയ ഒരു ശുഭ്ര പതാകയുണ്ട്. ആ പതാക ഇന്നും വിദ്യാർത്ഥികൾ കയ്യിലേന്തി നടക്കുന്നു. വിദ്യാർത്ഥികൾ ഇന്നും ആഗ്രഹിക്കുന്നു ആ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന്. കലാലയങ്ങളിൽ SFIയുടെ കൊടി കാണുമ്പോൾ, കലാലയങ്ങളിൽ SFIക്കാരെ കാണുമ്പോൾ സത്യത്തിൽ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഒരു കരുത്താണ്, ഒരു ഊർജമാണ്. തങ്ങളുടെ അവകാശങ്ങളെ ആരും ചോദ്യം ചെയ്യില്ല, തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ആരും ചോദ്യം ചെയ്യില്ല, അങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ SFIക്കാരുണ്ടെന്ന ഒരു വിശ്വാസം. KSUക്കാരെ കാണുമ്പോൾ പേടിയാണ് സത്യത്തിൽ കുട്ടികൾക്ക്. ചൂഷണം ചെയ്യുമോ, ഞങ്ങൾക്കെതിരെ ഇതുപോലെ ഏത് കത്തിയും കടാരയുമായി വരുമോ എന്ന ഭയമാണ് അവർക്ക്. ഏത് രീതിയിൽ പ്രതിരോധിക്കുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. മാത്രമല്ല ഇപ്പൊ എന്താണ് നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്? കസേര എടുത്തടിക്കുന്നു, വടിയെടുത്തടിക്കുന്നു, ഇരുമ്പ് വടിയെടുത്തടിക്കുന്നു. അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പെൺകുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല. കേരളവർമ്മ കോളേജിലെ യൂണിയൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള നന്ദന ഗോപി ഇവരെയൊക്കെ സത്യത്തിൽ യാതൊരു രീതിയിലുള്ള മനുഷ്യത്വവും ഇല്ലാതെ ആക്രമിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എത്രയധികം വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. SFIക്കാര് വടിവാളായിട്ടാണോ വന്നത്? ഇരുമ്പൊടിയായിട്ടാണോ വന്നത്? അല്ലല്ലോ. അവർ വന്ന് ഒന്നും ചെയ്യല്ലേ, അങ്ങനെ ആക്രമണം ഒന്നും അഴിച്ചുവിടല്ലേ എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇവരുടെ ഭാഷ എന്താണ്? ഈ പറയുന്ന KSUക്കാരുടെ ശൈലി എന്താണ്? അക്രമ രാഷ്ട്രീയമാണ്. ഇത് പൊറുക്കാൻ കഴിയില്ല. വലിയ അതിശക്തമായ ഒരു പ്രതിഷേധവും പ്രതിരോധവും ഉയർന്നു വരേണ്ടതുണ്ട്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഇത്തരത്തിൽ കൊന്നൊടുക്കിക്കൊണ്ട് ഒരാശയത്തെ ഇല്ലാതാക്കാൻ പറ്റും എന്ന് സ്ഥാപിച്ചെടുക്കാൻ വരുന്നവരെ പ്രതിരോധിക്കുക തന്നെ വേണം. അത് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, ഏത് പാർട്ടിയിലായാലും അങ്ങനെ തന്നെ വേണം. ഇത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒന്നും നമുക്ക് വെച്ച് പുലർത്താൻ കഴിയുകയില്ല എന്ന കാര്യം കൂടി ഉറപ്പിച്ചു പറയുകയാണ്. നമ്മൾ ഇവിടെ ഈ കാണുന്ന മാധ്യമങ്ങളൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിനെയൊക്കെ ചെറുക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു അന്തിച്ചർച്ച നടത്തും, അല്ലെങ്കിൽ KSUക്കാർക്കെതിരെ, KSU ഗൂണ്ടകൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയും എന്നോർത്താണ് ഇരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും വെറും പ്രതീക്ഷ മാത്രമാണ്, അല്ലെങ്കിൽ വെറും സ്വപ്നങ്ങൾ മാത്രമാണ്, ഒരിക്കലും നടപ്പിലാകില്ല.
ഇതിപ്പോ മറിച്ചാണ് സംഭവിച്ചിരുന്നതെങ്കിൽ ഇന്ന് രാവിലെ തുടങ്ങിയാണ് അന്തിച്ചർച്ച. എന്തിന് അല്ല, ഇന്നലെ രാത്രി മുതൽ വേണമെങ്കിൽ തുടങ്ങിയാണ്. എന്നിട്ട് ഇത് വേണമെങ്കിൽ ഒരാഴ്ചക്കാലത്തോളം അങ്ങ് കൊണ്ടുപോയി നടക്കുമായിരുന്നു, SFIക്കാർ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. ഇത്തരത്തിൽ SFI പ്രവർത്തകരെ ആക്രമിക്കാൻ വേണ്ടി KSUക്കാർ വധിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ട് എങ്ങനെയാണ് SFI അതിനെ പ്രതിരോധിക്കുന്നത്? കണ്ടോ, ആക്രമണത്തെ ആക്രമണം കൊണ്ടാണോ SFI പ്രതിരോധിക്കുന്നത്? ചിലതൊക്കെ കണ്ടുപഠിക്കേണ്ടതുണ്ട് KSUക്കാർ, ചിലതൊക്കെ കണ്ടുപഠിക്കേണ്ടതുണ്ട് ഇത്തരം ഗൂണ്ടകൾക്ക് വളമിട്ട് കൊടുക്കുന്ന ചില നേതാക്കൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.